Hello friends, U P NEET U G രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെയും keam രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെയും ഓപ്ഷൻ രജിസ്ട്രേഷന്റെയും ഒരു പുതിയ അപ്ഡേറ്റുമായിട്ടാണ് ഇന്നത്തെ video. U P NEET U G കൗൺസിലിംഗിന്റെ രജിസ്ട്രേഷനും ചോയ്സ് ഫില്ലിങ്ങും സെക്യൂരിറ്റി ഡിപ്പോസിറ്റിന്റെ ഒക്കെ ഡേറ്റ് എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. സോ ആ ഡേറ്റിനെ കുറിച്ച് നമുക്ക് നോക്കാം. പുതിയ എക്സ്റ്റെൻഡഡ് ഡേറ്റ് വരുന്നത് ഓൺലൈൻ രജിസ്ട്രേഷനും അപ്ലോഡിംഗ് ഡോക്യുമെന്റ്സിനും വേണ്ടിയിട്ട് ഓഗസ്റ്റ് എട്ട് രാവിലെ പതിനൊന്ന് മണി മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് രാവിലെ പതിനൊന്ന് മണി വരെയാണ്. ഡിപ്പോസിറ്റ് രജിസ്ട്രേഷനും സെക്യൂരിറ്റി മണി അടയ്ക്കുന്നതിനുമുള്ള ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് എട്ട് രാവിലെ പതിനൊന്ന് മണി മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ്. ഫസ്റ്റ് റൗണ്ടിന്റെ മെറിറ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയാണ്. ചോയ്സ് ഫില്ലിങ്ങിനുള്ള ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി അഞ്ച് മണി മുതൽ ഓഗസ്റ്റ് പതിമൂന്ന് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. ഫസ്റ്റ് റൗണ്ട് കൗൺസിലിംഗിന്റെ അലോട്ട്മെന്റ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് ഓഗസ്റ്റ് പതിനാലാം തീയതി. അലോട്ട്മെന്റ് റിസൾട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി വരെയാണ്. അത് കൂടാതെ തന്നെ അഡ്മിഷൻ ലെറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വരുന്നത് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഇരുപത്തി ആറാണ്. ഇതൊക്കെയാണ് U G NEET counselling round വണ്ണിന്റെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന ഡേറ്റ് വരുന്നത്. സോ ഫസ്റ്റ് റൗണ്ട് വണ്ണിൽ കൗൺസിലിംഗ് രജിസ്ട്രേഷൻ ചെയ്ത കാൻഡിഡേറ്റ്സിന് അവരുടെ ചോയ്സ് ലോക്കിംഗ് പ്രൊസീജിയർ എല്ലാം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. സോ അവർക്ക് ഇതൊന്നും ബാധകമാകുന്നില്ല. അവർ ഈ പുതിയ എക്സ്റ്റെൻഡഡ് ഡേറ്റ് വെച്ചിട്ടായിരിക്കും അവരുടെ പ്രൊവിഷണൽ ലിസ്റ്റ് വരുന്നത്. സോ അടുത്തതായി നമ്മൾ നോക്കുന്നത് keam രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഓപ്ഷൻ രജിസ്ട്രേഷന്റെ ഡേറ്റ്സ് ആണ്. keam രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ലിസ്റ്റ് വന്നതിന് ശേഷം വിദ്യാർത്ഥികൾക്ക് പലതരത്തിലുള്ള ഡൗട്ട്സും ഉണ്ടായിരുന്നു കാണും. സോ എങ്ങനെയാണ് ഓപ്ഷൻ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ചാൻസസ് വരുന്നത്, റാങ്ക് ബേസ് ചാൻസസ് എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നൊക്കെ ഒരു ഡൗട്ട്സ് ഉണ്ടാവും. സോ നിങ്ങൾക്ക് ആലോചിച്ച് ചിന്തിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ എക്സാം കൗൺസിലർ പുതിയൊരു ഡേറ്റ് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിരിക്കുന്നത്. സോ ഡേറ്റ്സിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. സോ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്നത് സി കേരള വെബ്സൈറ്റിലാണ്. Option registration, deletion, rearrangement for M B B S, B D S കോഴ്സിന് വേണ്ടിയിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് ഒൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തി ഒമ്പത് വരെയാണ്. keam രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പ്രൊവിഷണൽ അലോട്ട്മെന്റ് വരുന്നത് ഓഗസ്റ്റ് പതിനാറിനും ഫസ്റ്റ് റൗണ്ട് ഫൈനൽ അലോട്ട്മെന്റ് വരുന്നത് ഓഗസ്റ്റ് പതിനെട്ടിനുമാണ്. സോ ഇതുവരെ U P NEET U G counselling രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രജിസ്റ്റർ ചെയ്യാത്തവരും keam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാത്ത കാൻഡിഡേറ്റ്സും വളരെ ശ്രദ്ധയോടെ ഓപ്ഷൻസും രജിസ്ട്രേഷൻ പ്രോസസ്സിംഗും എല്ലാം ചെയ്യാൻ നോക്കുക. സോ ഇതുപോലെയുള്ള ഹെൽപ്ഫുൾ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് E S A education subscribe ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ thank.